8-9,000 രൂപ Tax വെട്ടി കുറയ്ക്കും. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം അത്ര പൈസ വേസ്റ്റായില്ലേ? അടുത്ത ഈ ഒരു യൂസ്ഡ്, ഫ്രഷ് അല്ല, ഫ്രഷ് പോയി, നിങ്ങളെടുത്ത ഫോൺ പോയി, യൂസ്ഡ് ഫോൺ വാങ്ങിക്കുക. പക്ഷേ മനസ്സോ നിങ്ങൾ വെറുത്ത് പോകും. ആ ഒരു ഫോൺ ഞാൻ കണ്ടുകൊണ്ടിരിക്കില്ല. നമ്മളോട് എപ്പോഴും ഫോണൊക്കെ കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ, കൊടുക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ അവരുടെയൊക്കെ അനുഭവം, ആ ഒരു സുഖം. അപ്പോൾ നമുക്കൊരു സുഖം വേണ്ടേ ഒരു ഫോണല്ലേ? പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നല്ല പെർഫോം, മനസ്സിന് കംഫർട്ട്, നിങ്ങൾക്കൊരു സുഹൃത്ത് ബന്ധം, ഒരു സ്മാർട്ട് ഫോണുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നൊരു ഫോണിലാണ്. നിങ്ങളൊരു 5G ഫോണാണോ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്? എത്ര രൂപയാണ് ബഡ്ജറ്റ്? 20,000 രൂപയ്ക്ക് അകത്താണോ നിങ്ങൾ ഒരു 5G phone എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒരു 8 GB RAM, 128 അല്ലെങ്കിൽ 256 സ്റ്റോറേജ് വരുന്ന ഒരു 5G phone നിങ്ങളൊരു 20,000 രൂപയ്ക്ക് താഴെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള ഫോണുകൾ ഒരുപാട് മാർക്കറ്റിലുണ്ട്, എല്ലാ ഇതിലും കിട്ടും. പക്ഷേ അങ്ങനെ 20,000 രൂപയ്ക്ക് താഴെ നിങ്ങളൊരു fresh mobile phone, 5G phone, വിവോടോ ഓപ്പോടോ ഏത് ബ്രാൻഡോ ആകട്ടെ, നിങ്ങൾ വാങ്ങരുത്. അത് നിങ്ങൾക്ക് നഷ്ടമായി, എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറയണം കേട്ടോ, നഷ്ടമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ 20,000 രൂപയ്ക്ക് താഴെ ഒരു ഫോൺ വാങ്ങിയെന്ന് വെച്ചു, പക്ഷേ അത് നിങ്ങൾക്ക് കറക്റ്റ് പെർഫോമൻസോ നിങ്ങൾ അത് വെറുത്ത് പോകും. ആ ഒരു ഫോണിനെ തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം അത് വെറുത്തിട്ട് കുറച്ചുകൂടെ പെർഫോമൻസ് കൂടിയ ഒരു ഫോൺ എടുക്കാൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കില്ല. നമ്മളോട് എപ്പോഴും ഫോണൊക്കെ കൊണ്ടുവരുന്നുണ്ട് ആൾക്കാർ, കൊടുക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ അവരുടെയൊക്കെ അനുഭവമാണ്. ഓരോരുത്തരുടെ അനുഭവം കാണുമ്പോഴല്ലേ എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ അനുഭവമാണ്. അവരൊരു 20,000 രൂപയ്ക്ക് താഴെ ഒരു ഫോൺ വാങ്ങിയിട്ട് അത് അവർക്ക് ആവശ്യമുള്ള ഗെയിം ആവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഉപയോഗിക്കുമ്പം ആ ഒരു സുഖം. അപ്പോൾ നമുക്കൊരു സുഖം വേണ്ടേ? ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരു സുഖം അവർക്ക് കിട്ടുന്നില്ല, പലർക്കും കിട്ടുന്നില്ല. അതുകൊണ്ട് സെക്കൻഡ്സ് കിട്ടുന്ന പൈസയ്ക്ക് കിട്ടുന്ന ഒരു 12, 13,000, 17,000 രൂപയ്ക്ക് വാങ്ങിച്ചൊരു ഫോണായിരിക്കും ചിലപ്പോൾ 9,000 രൂപയ്ക്ക്, 8,000 രൂപയ്ക്ക് വരെ കൊണ്ട് വിറ്റിട്ട് പോയി, 256 സ്റ്റോറേജ് വരുന്ന ഫോൺ വരെ കൊണ്ട് വിറ്റിട്ട് അവർ പോകേണ്ടി വരും. അപ്പോൾ അത്രമാത്രം പെർഫോമൻസ്, ഗെയിമിംഗ് പെർഫോമൻസ് എല്ലാം കുറഞ്ഞ ഒരു സ്മാർട്ട് ഫോണുണ്ട് 20,000 രൂപയ്ക്ക് ഏത് ബ്രാൻഡ് ആവട്ടെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ Tax അത് ഇതെല്ലാം കൊടുത്തായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് രണ്ടാമത് സെയിൽ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും Tax പോവും, നിങ്ങൾ അടച്ച ഒരുപാട് പൈസ നിങ്ങൾക്ക് വേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബെസ്റ്റായിട്ട് ഞാൻ തോന്നുന്നത്, നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ, ഫ്രഷ് വാങ്ങുകയാണെങ്കിൽ ഒരു നിങ്ങൾക്ക് മനസ്സിന് സുഖം. നിങ്ങൾ എന്തായാലും പൈസ കൊടുത്ത് വാങ്ങുകയല്ലേ, പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നല്ല പെർഫോമൻസ് ഉള്ള സെറ്റ് തന്നെയാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാനുള്ളത്. അപ്പോൾ 20,000 രൂപയ്ക്ക് താഴെ ഉള്ളതല്ല, 20,000 രൂപയ്ക്ക് മുകളിലോട്ടുള്ള സ്മാർട്ട് ഫോണുകൾ എത്രയാവട്ടെ നിങ്ങൾ വാങ്ങിച്ചു, ഒരു 30,000 രൂപ അല്ലെങ്കിൽ 40-നകത്തുള്ള ഫോണുകളൊക്കെ നിങ്ങൾക്ക്, എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല മനസ്സിന്, നമ്മൾ കാണുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി, AMOLED display ഒക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിന് കംഫർട്ട്, നിങ്ങൾക്കൊരു സുഹൃത്ത് ബന്ധം, ഒരു സ്മാർട്ട് ഫോണുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നൊരു ഫോണിലാണ്, ഗെയിമിലൊക്കെ നല്ല പൊളിക്കുന്നൊരു ഫോണിലാണ്. അങ്ങനെ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇല്ല, നിങ്ങൾക്ക് ഒരു 20,000 രൂപയ്ക്ക് താഴെ തന്നെ ഇങ്ങനെയുള്ള കൂടിയ ഫോണുകൾ 30,000 രൂപ, 40,000 രൂപ വില വരുന്ന ഫോണുകൾ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അങ്ങനെ നമുക്ക് കിട്ടും. അതിനാണ് യൂസ്ഡ് ഫോണുകൾ ഇരിക്കുന്നത്. അപ്പോൾ യൂസ്ഡ് ഫോൺ വരുമ്പോൾ നമുക്കൊരു 30,000 40,000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു സ്മാർട്ട് ഫോൺ അതിന് പകുതി വിലയ്ക്ക് ചിലപ്പം 22,000 രൂപ 23,000 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതും നിങ്ങൾക്ക് കുറച്ച് ദിവസം യൂസ്ഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം അല്ലെങ്കിൽ ഒരു 2 മാസം വേണ്ട, ഒരു ദിവസം യൂസ്ഡ് തന്നെ നിങ്ങൾക്ക് ടാക്സിൻ്റെ ഒരു 40,000 രൂപ ഫോണിൽ തന്നെ നിങ്ങൾക്ക് 8-9,000 രൂപ Tax വെട്ടി കുറയ്ക്കും വൺ ഡേ ഗ്യാപ്പിൽ, അറിയാമോ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ല പെർഫോമൻസ് നിങ്ങളെ മനസ്സിന് കൂടുതൽ അറ്റാച്ച്ഡ് വരുന്ന ഒരു നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെ വില കുറച്ച് യൂസ്ഡ് സ്മാർട്ട് ഫോൺ വാങ്ങിക്കാം. പുച്ഛിച്ചളയണ്ട. അത് വലുത് വിൽക്കാൻ കൊണ്ടുവന്ന പലരുടെയും നമ്മൾ സംസാരിക്കുമ്പം അവർ നമുക്ക് ഫീൽ ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ്. 20,000 രൂപയ്ക്കൊക്കെ ചാടി കയറി ഓഫറിൽ നിന്ന് കിട്ടുമ്പം നല്ല ഫോണെന്ന് പറഞ്ഞ് പെട്ടെന്ന് വാങ്ങും. അത് കുറച്ച് ദിവസം ഉപയോഗിക്കാൻ കഴിയുമ്പം അവർ അത് വെറുത്തു, ആ ഫോണിനെ വെറുത്തിട്ട് നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടുവരും. ഇത് എടുത്തിട്ട് കിട്ടുന്ന വിലയ്ക്ക് എടുത്തിട്ട് കുറച്ചുകൂടെ ബെറ്റർ, കുറച്ച് അവർ വീണ്ടും പൈസ ഇടുകയാണ്, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫോൺ യൂസ്ഡ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആദ്യം അത്ര പൈസ വേസ്റ്റായില്ലേ, ആദ്യം എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചില്ല? അപ്പോൾ അത് കൊടുത്ത് അതിൻ്റെ പകുതി വില, പകുതി പോലും കിട്ടൂല, കൊടുത്ത ക്യാഷിൻ്റെ പകുതി പോലും കിട്ടത്തില്ല ഈ ഫോൺ നിങ്ങളെടുത്ത ഫോൺ വിൽക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇനി ബാക്കി ക്യാഷ് കൂടെ ഇട്ട് വേണം അടുത്ത ഈ ഒരു യൂസ്ഡ്, ഫ്രഷ് അല്ല, ഫ്രഷ് പോയി, നിങ്ങളെടുത്ത ഫോൺ പോയി, യൂസ്ഡ് ഫോൺ വാങ്ങിക്കാം. പക്ഷേ നിങ്ങൾക്ക് ആ യൂസ്ഡ് ഫോണ് വളരെ പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് നിങ്ങളുടെ ഫുൾ കാര്യങ്ങൾ നോക്കി നിങ്ങൾക്ക് ഒരു മടി വരാതെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫോൺ അത് നിങ്ങൾ എടുക്കണം. ഇപ്പം തന്നെ എൻ്റെ കൂടുതൽ ചോദിക്കുന്നത് വെച്ചാൽ പോക്കോയുടെ X7 Pro 2-3 ചോദിച്ചായിരുന്നേ. 256 സ്റ്റോറേജ് ഒക്കെ വരുമ്പോൾ എൻ്റെ വില എത്രയാണെന്ന് എനിക്കറിയാം. ഇപ്പോഴും കുറച്ചും ഒരാൾ വിളിച്ച് ചോദിച്ചിട്ട് വെച്ചേ ഉള്ളൂ. വില എത്രയാണെന്ന് എനിക്കറിയത്തില്ല ഓൺലൈനിൽ. എൻ്റെ അടുത്ത് ഇപ്പം 23 സംതിങ് ഒക്കെ വരുന്നു നമ്മളെടുത്ത് സാധനം സെയിൽ ചെയ്യാനായിട്ട്. അപ്പം അതിൻ്റെ ഓൺലൈൻ വില എനിക്ക് എത്രയാണെന്ന് അറിയത്തില്ല, നിങ്ങൾ നോക്കി നോക്കുക. അങ്ങനെ നല്ല ഫോണുകൾ എടുക്കാനായിട്ട് നിങ്ങൾ കുറച്ച് റാം സ്റ്റോറേജും കൂടിയതും അല്ല ഒരു കുറച്ച് വില കൂടിയ ഫോണുകളൊക്കെ ഒരു 40,000 രൂപ വരുന്ന നേരെ പകുതി വിലയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ യൂസ്ഡ് ഫോണിനെ നമ്മൾ ആശ്രയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ യൂസ്ഡ് ഫോൺ ആവശ്യമുണ്ടെങ്കിൽ കൈസ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു പണിയില്ലാതെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം ആൾക്കാർ നമ്മൾ നിങ്ങളെ അനുഭവം ജസ്റ്റ് നിങ്ങളടുത്ത് നമ്മൾ പറയുന്നേ ഉള്ളൂ. Bye bye. കേട്ടാ കളി കേട്ടിലേക്ക് പോ. Bye bye.